ഹായ്, നമസ്കാരം. പെർഫെക്റ്റ് ഡീൽസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു 4 ബെഡ്റൂം വീടാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഇൻഫോ പാർക്കിനടുത്തായി സ്ഥിതി ചെയ്യുന്ന പള്ളിക്കര പെരിങ്ങാല എന്ന സ്ഥലത്താണ്. അവിടെയായിട്ട് ഏകദേശം 5.5 സെൻറ്റ് സ്ഥലത്ത് 2550 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമിൽ തീർത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഭംഗിയുള്ളൊരു ബോക്സി ടൈപ്പ് എലിവേഷൻ ചെയ്തിരിക്കുന്ന ഈ ഒരു വീട്ടിൽ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് വെറും 6.5 കിലോമീറ്ററും അതുപോലെ തന്നെ കാക്കനാട് ടൗണിലേക്ക് വെറും 9 കിലോമീറ്ററും മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഫ്ലഡ് ബാധിക്കാത്ത വളരെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീട്ടിൽ നിന്നും തൃപ്പൂണിത്തുറയിലേക്ക് ഏകദേശം 12 കിലോമീറ്ററും അതുപോലെ തന്നെ തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് വെറും 500 മീറ്ററും മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഭംഗിയുള്ളൊരു ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു മുറ്റത്തിലേക്കാണ്. ഏകദേശം രണ്ടോളം കാർ പാർക്കിങ്ങും ഈ വീടിനായിട്ട് ലഭിക്കുന്നുണ്ട്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളവും അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ വാട്ടർ കണക്ഷനും അവൈലബിൾ ആണ്. മുറ്റത്തെല്ലാം ഇൻ്റർലോക്ക് കട്ടകളാണ് വിരിച്ചിരിക്കുന്നത്. അത്യാവശ്യം ചെറിയ രീതിയിൽ തന്നെ ഗാർഡനിങ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്ക് നൽകി തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ബാക്ക് സൈഡിലായിട്ടും അത്യാവശ്യം സ്പേസ് ലഭിക്കുന്നുണ്ട്. ഇൻഡിവിജ്വലായിട്ട് ചെയ്തിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ അത്യാവശ്യം പ്രൈവസി നമുക്ക് ചുറ്റുപാടും ലഭിക്കുന്നുണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഗ്രാനൈറ്റുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ ഡോറ് നിർമ്മിച്ചിരിക്കുന്നത് മഹാഗണിയിലാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു TV യൂണിറ്റും കാണാൻ സാധിക്കും. ആ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. മനോഹരമായിട്ടുള്ളൊരു ഫാനും അവിടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ സ്റ്റെയറിനടുത്തായി വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നൊരു വാഷിംഗ് കൗണ്ടറും നൽകിയിട്ടുണ്ട്. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. മൾട്ടി വുഡ് കൊണ്ടുള്ള കബോർഡുകളും ഷെൽഫുകളുമാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
കിച്ചണോട് ചേർന്ന് തന്നെ ഇൻബിൽഡായിട്ട് തന്നെ ഒരു വർക്ക് ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിലായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം സ്പേസ് നൽകിയിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂമും നൽകിയിട്ടുണ്ട്. വാൾ മൗണ്ട് ക്ലോസറ്റുകളാണ് ബാത്റൂമിൽ നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ സ്റ്റെപ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത് വുഡിലും അതുപോലെ തന്നെ സ്റ്റീൽ ഫാബ്രിക്കേഷനിലുമാണ്. ഹാൻഡ് റെയിലിനായിട്ട് ഗ്ലാസും വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് വളരെ വിശാലമായിട്ടുള്ള ഒരു ഹാളിലേക്കാണ്. ഒരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്യാവുന്ന ഒരു ഏരിയ ആണിത്. TV unit നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ വലുപ്പത്തിലുള്ള റൂം തന്നെയാണ്. ഏകദേശം 11 അടി നീളവും 13 അടി വീതിയുമുള്ള റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കും വാർഡ്രോബും നൽകേണ്ടത് കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമും ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വാൾ മൗണ്ട് ക്ലോസറ്റുകൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിക്കുന്നത്. വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകേണ്ടത് കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമോട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ബാത്റൂമിൻ്റെ ടൈൽ വർക്കുകളെല്ലാം തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമുകളെ കൂടാതെ നല്ലൊരു സ്റ്റഡി ഏരിയയും അതുപോലെ തന്നെ ഒരു യൂട്ടിലിറ്റി സ്പേസും ഈ ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. നോർമൽ വീടുകളിൽ കാണാത്ത രീതിയിൽ വളരെ സൗകര്യപ്രദമായിട്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ടെറസിലേക്ക് പോകുന്നതിനുള്ള സ്റ്റെയറും മറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാക്കനാട് ഇൻഫോപാർക്കിൽ നിന്നും വെറും 6.5 km മാത്രം മാറി ഫ്ലഡ് ബാധിക്കാത്ത വളരെ മനോഹരമായിട്ടൊരു കാം ആൻഡ് ക്വയറ്റ് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില 1 കോടി 15 ലക്ഷം രൂപയാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks all for watching this video.